ഹലോ my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്, അല്ലെങ്കിൽ അവരെന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, let's see. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ്, അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ്, അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Okay, let's see. അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ഓക്കെ, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾ ചിലപ്പോൾ സെപ്പറേറ്റഡ് ആയിരിക്കാം, പക്ഷെ എങ്കിൽ പോലും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് അമിതമായിട്ട് തന്നെ ചിന്തിക്കുന്നുണ്ട്. ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നതായിരിക്കാം. അവരുടെ ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് അവർ ഫേസ് ചെയ്യുന്നുണ്ട്. കൂടുതൽ പേരും ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയിരിക്കാം. പക്ഷേ എങ്കിൽ പോലും എന്തൊരു സ്ട്രഗിൾ വന്നാൽ പോലും ഈ വ്യക്തി നിങ്ങളെ ലൈഫിൽ നിന്നും ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആൻഡ് യെസ്, തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രണയം അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള ഒന്നാണ്. മറ്റൊരു തടസ്സത്തിനും അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്കോ ഒരു സാഹചര്യത്തിനോ പോലും നിങ്ങളെ ഒരിക്കലും സെപ്പറേറ്റഡ് ആക്കാൻ കഴിയാത്ത വ്യക്തികളാണ്. അത്രയും ബോണ്ടിങ് ആണ് നിങ്ങൾ തമ്മിലുള്ളത് എന്ന് മനസ്സിലാക്കുക. ഈ വ്യക്തി അത്രയും തീവ്രമായിട്ട് തന്നെ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു new ബിഗിനിങ് ഉണ്ടാവും. അതുപോലെ തന്നെ ഈ വ്യക്തി അത്രയും എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരുപാട് കോൺഫിഡൻസ് ഉണ്ട് ഈ വ്യക്തിക്ക്. സെപ്പറേറ്റ് ആയിരുന്നാലും തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരുമെന്നുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്കും ആ ഒരു കോൺഫിഡൻസ് ഉണ്ടാവാം. ഓക്കെ, സെപ്പറേഷൻ ടൈമിൽ എത്രത്തോളം വേദനിച്ചിരുന്നാൽ പോലും ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ തിരികെ വരുമെന്നുള്ള വിശ്വാസം നിങ്ങളിൽ ഉറച്ചതായിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ സെപ്പറേറ്റഡ് ആണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും നിങ്ങളെക്കുറിച്ച് പരസ്പരം അറിയുന്നുണ്ട്. നിങ്ങൾ ഈ വ്യക്തിയെ ചേസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഈ വ്യക്തിയും നിങ്ങളെക്കുറിച്ച് അറിയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, കുറച്ച് പേർക്ക് ഡിസ്റ്റൻസ് ആണ് നിങ്ങൾക്കിടയിലുള്ളൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് കാണുന്നത്. നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. ചിലപ്പോൾ ചില വ്യക്തികളായിരിക്കാം ഈ വ്യക്തിയും നിങ്ങളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷന് എതിർക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ എങ്കിലും നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആകുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഫീലിങ്സ് ഈ വ്യക്തിക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അറ്റ് the same time ആ വ്യക്തിയുടെ ഫീലിങ്സ് നിങ്ങൾക്കും അറിയാൻ കഴിയുന്നുണ്ട്. ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ഓർക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഓർമ്മകൾ നിങ്ങളിൽ വരുന്ന സമയത്തെല്ലാം ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അത്രയും സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ എന്ന് മനസ്സിലാക്കുക. യെസ്, ഡെഫിനറ്റ്ലി അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനാണ് ഈ ഒരു കാർഡ് നമ്മൾ സൂചിപ്പിക്കുന്നത് ഇവിടെ. ഓക്കെ, അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും എൻഡായി പോകുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല ഇത്. എപ്പോഴും ഈ റിലേഷൻഷിപ്പ് ചിലപ്പോൾ ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റ് തരാൻ ഈ വ്യക്തി ഈ ഒരു സമയത്ത് പോലും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ സെപ്പറേഷൻ ടൈമിൽ നിങ്ങൾ രണ്ടുപേരെയും ഒരുപോലെ വേദനിപ്പിക്കുന്നുണ്ട്. ഓക്കെ, എസ്പെഷ്യലി നൈറ്റ് ടൈംസിൽ നിങ്ങൾ കൂടുതലായിട്ട് ഈ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ഈ വ്യക്തിയെ ഓർത്തൊരുപാട് കരയുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സെപ്പറേഷൻ നിങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നില്ല. ഓരോ നിമിഷവും ഈ വ്യക്തി ലൈഫിൽ തിരികെ വരാനായിട്ട് നിങ്ങൾ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു ഫീലിംഗ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഈ വ്യക്തിയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് അറിയുന്നില്ല, നിങ്ങളുടെ വേദന മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും ഈ വേദന ഈ വ്യക്തിക്ക് ഫീൽ ആവുന്നുണ്ട്. നിങ്ങളുടെ വേദന ആ വ്യക്തി അറിയുന്നുണ്ട്. ഓക്കെ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓരോ നിമിഷവും നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് നിങ്ങൾ കരയുന്നുണ്ട്. മേ ബി ഒരു റീഡിങ് കേൾക്കുന്ന സമയത്ത് പോലും സങ്കടപ്പെട്ടിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഓക്കെ, അവരുടെ ഫീലിങ്സ് നമുക്കിവിടെ തന്നെ ആ ഒരു എനർജി ലഭിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷേ ഈ ഒരു ടൈം എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ നിന്ന് കടന്നു പോകും. കാരണം ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കാനിടയാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പോസിറ്റീവായിട്ടുള്ള മൊമെൻറ്റ് നിങ്ങളുടെ ലൈഫിലേക്ക് ഉടനെ തന്നെ വന്നു ചേരും. ഒരു മിറാക്കിൾ പോലെ നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു മൊമെൻറ്റിൽ ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ തന്നെ വരാനുള്ള ചാൻസ് ഉണ്ട്, നിങ്ങളെ മീറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അത്രയും ഈ വ്യക്തിക്ക് നിങ്ങളെ ഈ ഒരു സമയത്ത് മിസ്സാവുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും ആ വ്യക്തി അത്രയും മനസ്സിന് ഒരു സ്ട്രെങ്ത് ഉള്ള വ്യക്തിയാണ്. അവരൊരു ഡിസിഷൻ എടുത്താൽ അത് അവർ പൂർത്തിയാക്കാനുള്ള ഒരു മനസ്സുള്ള വ്യക്തിയാണ്. അത്രയും സ്ട്രോങ് ആണ് ആ വ്യക്തി. ഓക്കെ, അതുകൊണ്ട് ലൈഫിൽ എന്തൊക്കെ തടസ്സങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായാലും, ഏത് വ്യക്തികൾ നിങ്ങളെ തമ്മിൽ ഒന്നിച്ച് ചേർക്കുന്നതിൽ തടസ്സങ്ങൾ സൃഷ്ടിച്ചാലും ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ അരികിൽ വന്ന് ചേരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, യെസ്, ലൈഫിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് എന്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനും ഈ വ്യക്തി തയ്യാറാണ്, എന്ത് സാക്രിഫൈസ് ചെയ്യാനും ഈ വ്യക്തി ഇപ്പോൾ തയ്യാറാണ്. കാരണം ഈ ഒരു സമയത്ത് ഈ വ്യക്തി ഒരു റീസ്റ്റാർട്ട് ആഗ്രഹിക്കുകയാണ് റിലേഷൻഷിപ്പിൽ. ഓക്കെ, അത്രയും സന്തോഷകരമായിട്ടുള്ളൊരു മൊമെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും എന്ന് തന്നെയാണ് കാണുന്നത്. ഈ വ്യക്തി നിങ്ങളെ നേരിട്ട് കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ലൈഫിൽ ഒരുപാട് സന്തോഷകരമായിട്ടുള്ള മൊമെൻറ്റ്സ് നിങ്ങൾ രണ്ട് പേരും ഒന്നിച്ച് ഷെയർ ചെയ്യാനുള്ള നിമിഷങ്ങളാണ് ഇനി വരുന്നത്. നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ ഒരുപാട് നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും നിങ്ങൾ ഇനി മീറ്റ് ചെയ്യുന്ന ആ ഒരു നിമിഷം നിങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അത്രയും നിങ്ങൾ സന്തോഷിക്കുന്നൊരു ദിവസമായിരിക്കും അത്. ഓക്കെ, തീർച്ചയായിട്ടും ആ ഒരു മൊമെൻറ്റ്, ആ ഒരു ഡേ നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, വളരെ പോസിറ്റീവ് എനർജിയാണ് ഈ ഒരു സമയത്ത് ലഭിക്കുന്നത്. അത്രയും സ്ട്രോങ് ആയിട്ട് ഈ വ്യക്തി ഒരു ഡിസിഷൻ ഇപ്പോൾ എടുക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. ഓക്കെ, നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ്, ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? True feelings. Yes, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഒരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആയിട്ടുള്ള ആ നിമിഷം മുതൽ ആ വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യുകയാണ് എന്നാണ് കാണുന്നത്. Okay, yes, the Chariot and Four of Wands, definitely. Okay, ഈ ഒരു ഇത്രയും നമ്മൾ ആ റീഡിങ്ങിൽ വന്നിട്ടുള്ള കാര്യത്തിൽ ഇത്രയും ക്ലാരിറ്റിയാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. നിങ്ങൾ രണ്ട് പേരും ഒന്നിച്ച് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു മൊമെൻ്റാണ് നിങ്ങളുടെ ലൈഫിലേക്ക് എൻ്റർ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും വളരെ സ്ട്രോങ് ആയിട്ട് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ തിരികെ വരുന്നതായിട്ടാണ് കാണുന്നത്. അത്രയും അത്രയും എനർജിയാണ് ഇവിടെ ലഭിക്കുന്നത്. ചാരിയറ്റ്, അതായത് അത്രയും പോസിറ്റീവ് എനർജിയോട് കൂടി തന്നെ ഈ വ്യക്തി നിങ്ങളെ വന്ന് കാണുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളെ കോൾ ചെയ്യുകയോ നിങ്ങൾക്ക് അത്രയും സന്തോഷം ഉണ്ടാക്കുന്ന, ഇപ്പോൾ എന്താണോ ഈ ഒരു സമയത്ത് ചിലപ്പോൾ നിങ്ങളിൽ പലരും മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം, നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേരും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾ അഫർമേഷൻ പറയാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഈ ഒരു അഫർമേഷൻ നിങ്ങൾ മാക്സിമം പറയാൻ ശ്രമിക്കുക. അത്രയും പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് തന്നെ പറയാൻ ശ്രമിക്കുക. ഓക്കെ, തികച്ചും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കുന്ന ഒരു മൊമെൻറ്റിൽ ഒരു മിറാക്കിൾ പോലെ നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു കാര്യം സംഭവിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഓക്കെ, ഈ ഒരു വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. Messages from your person right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. ഒരു വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. Okay, ഒരു മെസ്സേജസ് ഉണ്ട്. Let's heal together. Okay, തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുന്നതിലൂടെ മാത്രമേ നിങ്ങൾ പരസ്പരം ഹീൽ ചെയ്യപ്പെടുകയുള്ളൂ എന്ന് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. I know exactly what I was doing. Okay, അവർ ചെയ്യുന്നത് എന്താണ് എന്ന് അവർക്ക് അറിയാം. And I feel attracted towards you. Okay, ഇപ്പോൾ നിങ്ങളോട് അവർക്ക് ഒരുപാട് അട്രാക്ഷൻ തോന്നുന്നൊരു സമയമാണ്. And my life is worthless without you. നിങ്ങളില്ലാതെ അവരുടെ ജീവിതത്തിന് യാതൊരു മൂല്യവുമില്ല എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. I can't imagine my life without you. Okay, നിങ്ങളില്ലാതെ അവരുടെ ജീവിതത്തെ ഇമാജിൻ ചെയ്യാൻ പോലും അവർക്ക് കഴിയില്ല എന്ന് പറയാണ്. I wish I could offer you a better relationship. Okay, നിങ്ങൾക്ക് ഒരു ബെറ്റർ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഓഫർ ചെയ്യാൻ ഇപ്പോൾ ആ വ്യക്തിക്ക് കഴിയും എന്ന് ആ വ്യക്തി നിങ്ങളോടായി പറയുന്നുണ്ട്. I regret to hide truth from you. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളിൽ നിന്നും ഒത്തിരി കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ അത്തരം പ്രവൃത്തി ആ വ്യക്തി നിങ്ങളോട് ചെയ്തതിൽ ആ വ്യക്തി ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. I wish I could take my words back. Okay, അവർ നിങ്ങളോടായി പറഞ്ഞു പോയ വാക്കുകൾ അവർ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. ആ വാക്കുകൾ അവരിൽ നിന്ന് അവർ തിരിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് പോലും ചിന്തിക്കുന്നുണ്ട്. You are my strength. Okay, നിങ്ങളാണ് അവരുടെ സ്ട്രെങ്ത് എന്നവർ കരുതുന്നുണ്ട്. I want to spend my whole life with you. Okay, ഇപ്പോൾ നിങ്ങളുമായിട്ട് തന്നെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ ആഗ്രഹിക്കുകയാണ്. And finally, you are more than just a friend. Okay, നിങ്ങളവർക്ക് ഒരിക്കലും ഒരു സുഹൃത്ത് മാത്രമായിരുന്നില്ല. അവരുടെ ലൈഫിൽ അവരുടെ എല്ലാ ആസ്പെക്റ്റിലും അവർ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship. Clues. Okay, true love. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളത് യഥാർത്ഥമായിട്ടുള്ളൊരു പ്രണയമാണ് എന്ന് തന്നെയാണ് കാണുന്നത്. first കാർഡ് തന്നെ അതാണ്. വിത്തിൻ 48 hours. Okay, ഒരു 48 അവേഴ്സിനുള്ളിലുള്ള പോസിബിലിറ്റിയാണ് കിട്ടിയിട്ടുള്ളത്. ബ്ലൂ കളർ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ഫേവറേറ്റ് കളർ ബ്ലൂ ആയിരിക്കാം. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരാണ്. വൈറ്റ് ബട്ടർഫ്ലൈസ്. ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയോ വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവാം.
Green colour, okay, and talk. Okay, definitely നിങ്ങൾ തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ്റെ പോസിബിലിറ്റി ആണ് കാണുന്നത്. ആൻഡ് ചൈൽഡിഷ് ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. 11 ഇമ്പോർട്ടൻ്റ് ആണ്. Expect miracle. Okay, തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു മിറാക്കിൾ സംഭവിക്കും എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിറ്റിയാണ് ഈ ഒരു ക്ലൂ നൽകുന്നത്. ആർട്ടിസ്റ്റ്, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. ഗോൾഡൻ കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. ഹീലർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ പ്രൊഫഷണലി ഹീലർ ആയിരിക്കാം. Black colour. Okay, past life connection, നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് ഈ റിലേഷൻഷിപ്പിൽ പാസ്റ്റ് life കണക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. Number 2, hearing issues, hearing problems ഉള്ള വ്യക്തികളുണ്ടാവാം. ആൻഡ് ജെമിനി ഒരു സോഡിയക് സൈനാണ്. Number 10, number 18, December month. Okay, this month. Okay, number 26, ഈ റിലേഷൻഷിപ്പിൽ 26 എന്നുള്ളൊരു നമ്പറിന് ഇമ്പോർട്ടൻ്റ് ആണ്. ലെറ്റർ ആർ, കാപ്രിക്കോൺ ഒരു സോഡിയക് സൈൻ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ കാപ്രിക്കോൺ ആയിരിക്കാം. ടുമോറോ വീണ്ടും പോസിബിലിറ്റി ആണ്. സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കാം. ആൻഡ് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. February month, January month. Okay, 11, number 10, February repeat ആയിട്ട് വന്നിട്ടുണ്ട്. Number 9, white colour. Okay, ego, നിങ്ങളിലൊരാൾക്ക് കൂടുതലായിട്ട് ഈഗോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. 3 ഡേയ്സ്, 3 ഡേയ്സ് ഒരു പോസിബിലിറ്റി ആയിരിക്കാം. January month, purple colour, little bit of time. Okay, വളരെ ചെറിയ സമയത്തിനുള്ളിൽ എന്നുള്ളത് ഒരു പോസിബിലിറ്റിയാണ്. And finally within 72 hours. Okay, തീർച്ചയായിട്ടും ഇതിലൊരുപാട് പോസിബിലിറ്റീസാണ് ക്ലൂ ആയിട്ട് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ ഒരു മിറാക്കിൾ സംഭവിക്കാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോവുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.